ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. EGM അഥവാ എബനേസർ ഗോസ്പൽ മിനിസ്ട്രിയിൽ നിത്യജീവ മൊഴികളെന്ന വചന പരമ്പരയിൽ യൂട്യൂബിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലുമായി ഒരു പ്രാവശ്യം കൂടെ വീണ്ടും കടന്നു വരുവാൻ എൻ്റെ ദൈവം എന്നെ അനുവദിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് കോടാനുകോടി മഹത്വം കരേറ്റുന്നു. അവസരം നൽകിയ അഡ്മിന്മാർക്കും ദൈവവചനം ശ്രദ്ധിക്കുന്ന ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവവചനം എങ്ങനെ പഠിക്കണമെന്നുള്ളതായിരിക്കുന്ന വിഷയത്തെ ആസ്പദമാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പ്രപഞ്ചത്തിലൂടെ പഠിക്കണമെന്ന യോബിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിലൂടെ നമ്മൾ ചിന്തിച്ചു വരികയാണല്ലോ. ഒന്നാമതായി ദൈവ മഹത്വം വെളിപ്പെടുത്തുന്നു. ഒരു സൃഷ്ടാവുണ്ടെന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നു. ദൈവപരിജ്ഞാനം എന്തെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ദൈവ ആലോചന പ്രാപിപ്പാൻ, ദൈവ ഉദ്ദേശം മനസ്സിലാക്കുവാൻ, ദൈവ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കുവാൻ, ഇതാർക്കും പ്രതിവാദം പറയാതിരിക്കത്തക്കവണ്ണം ദൈവത്തിൻ്റെ ആലോചനകൾ സൃഷ്ടികളിൽ എങ്ങനെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതായ വിഷയത്തെ ആധാരമാക്കിയാണ് നാം ചിന്തിച്ച് വരുന്നത്. സ്തോത്രം. അത്ഭുതവും അതിശയകരമായ പ്രപഞ്ചം ഒരു ചോദ്യോത്തര പുസ്തകമാണ്. സ്തോത്രം. അതുകൊണ്ട് ദൈവം നമ്മളോട് സംസാരിക്കുവാനുള്ള എല്ലാ വിഷയങ്ങളും ദൈവവചനത്തിൽ സ്തോത്രത്തിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പ്രപഞ്ച സൃഷ്ടിയിൽ ദൈവം അത് നമുക്ക് ബുദ്ധിക്ക് തെളിവായി വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്തോത്രം. അത് ആധാരമാക്കി എങ്ങനെയാണ് യോബിനോട് സംസാരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് അല്പമായി ചിന്തിക്കുവാൻ യോബിനെ കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിക്കാം. യോബിൻ്റെ പുസ്തകം വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു പുസ്തകമാണ്. ബൈബിളിൽ 5 കാവ്യഗ്രന്ഥങ്ങളിലും ആദ്യത്തേതാണ്. വിജ്ഞാന ഗ്രന്ഥങ്ങളിലും അത് ആദ്യത്തേതാണ്. ഇത് അതിപ്രാചീനമായ ഒരു ഗ്രന്ഥമാണ്. അബ്രഹാമിൻ്റെ സമകാലികനാണ് യോബ് എന്ന് നമുക്ക് തിട്ടപ്പെടുത്തുവാൻ കഴിയും. സീനായി മലയ്ക്ക് കിഴക്കായിരുന്നു ഊസ് ദേശമെന്ന് വിചാരിക്കുന്നു. ഗ്രന്ഥകാരൻ ആരെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ജോബ് ഒരു ചരിത്രപുരുഷനാണ്. നീതിമാനായ മനുഷ്യൻ്റെ അതികഠിനമായ പീഡനമാണ് ഉള്ളടക്കം. എന്തുകൊണ്ട് നീതിമാൻ പീഡനം അനുഭവിക്കുന്നു? സ്വയം നീതീകരിച്ച ജോബിനോ കുറ്റം വിധിച്ച സ്നേഹിതർക്കോ ഇതിന് ശരിയായൊരു മറുപടി നൽകുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികളെ സ്തോത്രം നാം അറിയണം. ദൈവത്തിൻ്റെ വിചാരങ്ങൾ നമ്മുടെ വിചാരങ്ങളല്ല.
ആരെയും കാഴ്ചപ്രകാരം വിധിക്കരുതെന്നുള്ളതായിരിക്കുന്ന തത്വം ഇതിനെ വെളിപ്പെടുത്തുന്നു. പേരിൻ്റെ അർത്ഥം പീഡിപ്പിക്കപ്പെട്ടവൻ എന്നാണ്. അറബി മൂലത്തിൽ മാനസാന്തരപ്പെട്ടവൻ എന്ന അർത്ഥമുണ്ട്. ഇത് രണ്ടും ശരി തന്നെ. പീഡനം എന്നുള്ളതായിരിക്കുന്ന വിഷയം ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്നു. സ്തോത്രം. ഈ കാലങ്ങളിൽ പീഡനം വർദ്ധിച്ചു വരുന്ന ഈ സമയത്ത് ജോബിൻ്റെ പുസ്തകം എന്തെല്ലാമാണ് പീഡനം എന്നുള്ളതായ വിഷയത്തെ ആധാരമാക്കി സംസാരിക്കുന്നതെന്ന് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ലക്ഷ്യം തന്നെ എന്ന് പറയപ്പെടുന്ന പ്രതിസന്ധികളിൽ പതറാതിരിക്കുക, അതിനായി പ്രോത്സാഹിപ്പിക്കുകയാണ്. സ്തോത്രം. ജോബിൻ്റെ പുസ്തകം. ദൈവം സകലവും നന്മയ്ക്കാക്കി തീർക്കും എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ സ്തോത്രം പുസ്തകത്തിലൂടെ. സകലതും നന്മയ്ക്കായി. സ്തോത്രം. മൂന്നാമത് ദൈവത്തിൻ്റെ പരമ അധികാരത്തെ അംഗീകരിക്കുവാൻ സജ്ജമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രതിസന്ധികളിൽ പതറാതിരിക്കുക, അതിനായി പ്രോത്സാഹിപ്പിക്കുക, ദൈവം സകലതും നമുക്ക് നന്മയ്ക്കായി തീർക്കും എന്ന് ബോധം വരുത്തുക, ദൈവത്തിൻ്റെ പരമ അധികാരത്തെ അംഗീകരിക്കുവാൻ നമ്മളെ സജ്ജമാക്കി തീർക്കുക. അതുകൊണ്ട് സ്തോത്രം, ദൈവ ഇഷ്ടം ഇന്നതെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഹിതമെന്താണെന്ന് നാം അറിയാതെ ഇരിക്കരുത്. യഹൂദ പാരമ്പര്യമനുസരിച്ച് മോശയാണ് എഴുതിയതെന്ന് വിചാരിക്കുന്നു. ഏകദേശം 1480 BC 1460 ഇടയ്ക്ക് മധ്യേ ഊസ് ദേശത്ത് വെച്ച് എഴുതിയെന്ന് വിചാരിക്കുന്നു. കാലക്രമത്തിൽ വേദപുസ്തകത്തിലെ ഒന്നാം പുസ്തകമായി ഇത് കണക്കാക്കുന്നു. ഇതാണ് 200 വർഷത്തെ ചരിത്രം. ഇതിൽ നിഴലായി നിൽക്കുന്നത് ക്രിസ്തു വീണ്ടെടുപ്പുകാരനായിട്ടാണ്. 18-ാം പുസ്തകമാണ്, 42 അധ്യായം, വാക്യങ്ങൾ 1070, മുന്നറിയിപ്പുകൾ 4, വാഗ്ദാനമില്ല, പ്രവചനവാക്യം 4, ചോദ്യോത്തരങ്ങൾ 329, ആജ്ഞകൾ 13, ഇങ്ങനെ തുടങ്ങി. സ്തോത്രം. ഇത് ഒന്ന് വിശകലനം ചെയ്യുന്നു. അനേക വിഷയങ്ങൾ ഇതിലടക്കം ചെയ്യുന്നു. എങ്കിലും നമ്മൾ ചിന്തിച്ചു വരുന്ന വിഷയമായി മാത്രം താരതമ്യപ്പെടുത്തി നമുക്ക് ചിന്തിക്കുവാനാണ് ഞാൻ കർത്താവിൽ ഇപ്പോൾ ശരണപ്പെടുന്നത്. പ്രപഞ്ച സൃഷ്ടിയും ദൈവത്തിൻ്റെ ആലോചനയും ദൈവമഹത്വവും നമുക്ക് നൽകിയിരിക്കുന്നു. എങ്ങനെ പഠിക്കണമെന്നുള്ള ചിന്തയിൽ പ്രപഞ്ചം ഒരു പാഠ്യപുസ്തകമാണ്. അതിലൂടെ ജോബിനോട് സംസാരിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതെങ്ങനെയെന്ന് നമുക്ക് പഠിക്കാം. ജോബിൻ്റെ പുസ്തകത്തിൽ തുടക്കം തന്നെ അവൻ്റെ 4 ഗുണങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നേരുള്ളവൻ, നിഷ്കളങ്കൻ, ദോഷം വിട്ടകലുന്നവൻ, ദൈവഭക്തൻ. പിന്നെ അവൻ വലിയ ധനികനാണ്, മഹാനാണ്, ഭവനത്തെക്കുറിച്ച് ദൈവിക ചിന്തയുള്ളവനാണ്. അതുപോലെ അവൻ്റെ വിശ്വാസവും പ്രത്യാശയും നമുക്ക് കാണുവാൻ കഴിയും. അവൻ്റെ കഷ്ടതയിൽ ദൈവത്തോടുള്ളതായിരിക്കുന്ന ഭക്തി എങ്ങനെയാണെന്ന് നമുക്ക് വിശകലനമാക്കുന്നു. അവനെന്നെ കൊന്നാലും അവനെ തന്നെ ഞാൻ കാത്തിരിക്കുമെന്ന് പറയുന്നു. ഞാൻ നീതീകരിക്കപ്പെടുമെന്ന് ഞാൻ അറിയുന്നു എന്ന് ഉറപ്പോട് വിശ്വസിക്കുന്നു. 29-ാം അവൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് വിവരിക്കുകയാണ്. അവൻ്റെ ശ്രേഷ്ഠത നമുക്ക് പറഞ്ഞു തീർക്കുവാൻ പറ്റാത്ത വിധം സ്തോത്രം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. വളരെ പ്രശസ്തമായിരിക്കുന്ന ഈ ജോബിൻ്റെ പുസ്തകം നമ്മളെ എന്തെല്ലാം പഠിപ്പിക്കുന്നു എന്ന് നമുക്ക് ആദ്യം മുതൽ ചിന്തിക്കേണ്ടതുണ്ട്. വളരെ മനുഷ്യജീവിതത്തിൽ അർത്ഥമേറിയ ചോദ്യോത്തരങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. സ്തോത്രം. എന്തുകൊണ്ട് മനുഷ്യൻ നീതിമാൻ കഷ്ടമനുഭവിക്കുന്നു? സ്തോത്രം. ഇതൊരു വലിയ വിഷയം തന്നെയാണ്. ഇങ്ങനെയുള്ളതായിരിക്കുന്ന നല്ല ഒരു പുസ്തകമായി ഇതിനെ നമുക്ക് കണക്കാക്കാം. നമ്മൾ ചിന്തിച്ചു വരുന്നത് പ്രപഞ്ചത്തിലൂടെ എങ്ങനെയാണ് ഇയ്യോബിനെ, സ്തോത്രം, ദൈവം ഇയ്യോബിനോട് സംസാരിക്കുന്നത്. അനേക ശാസ്ത്ര വിഷയങ്ങൾ ഇതിനകത്തടക്കം ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നാം ഇപ്പോൾ ചിന്തിക്കുന്നില്ല. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നേരുള്ളവനാണ്, നിഷ്കളങ്കനാണ്, ദോഷം വിട്ടകലുന്നവനാണ്, ദൈവഭക്തനാണ് എന്നെല്ലാം എഴുതിയിരിക്കുന്നു. എങ്കിലും ഇയ്യോബിന് എന്തെങ്കിലും പോരായ്മകളുണ്ടായിരുന്നോ?
സ്തോത്രം. ഇത് നമുക്ക് ഒന്ന് ചിന്തിപ്പാനായിട്ട് പോകുകയാണ്. 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ, സ്തോത്രം, 4-ാം അധ്യായത്തിൻ്റെ 17 വായിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. 12 മുതൽ വായിക്കേണ്ടതാണ്. സ്തോത്രം. അത് വായിക്കുന്നില്ല. എന്നാൽ 17, മർത്യൻ ദൈവത്തിലും നീതിമാനാകുമോ? നരൻ സൃഷ്ടാവിലും നിർമ്മലനാകുമോ? സ്തോത്രം. അതുകൊണ്ട് ഒരു ദർശനം, ഒരു ഗൂഢ വചനം, സ്തോത്രം, എത്തുന്നതായി, സ്തോത്രം, എലിഫസ് സംസാരിക്കുന്നതായി കാണാം. അപ്പോൾ ഒരു ഗൂഢവചനം. അതുകൊണ്ട് 7-ാം അധ്യായം 14 യു പറയുകയാണ്, മർത്യന് ഭൂമിയിൽ യുദ്ധസേവയില്ലയോ? എന്നിട്ട് പറയുന്നു, നീ സ്വപ്നം കൊണ്ടെന്നെ ഭ്രമിപ്പിക്കുന്നു, ദർശനം കൊണ്ടെന്നെ ഭയപ്പെടുത്തുന്നു. അപ്പോൾ ഈ ദൈവിക ദർശനത്തിൻ്റെ ഒരു പൂർത്തീകരണം നമുക്ക് ഇതിൻ്റെ അവസാനം നമുക്ക് കാണുവാൻ കഴിയും. യോബിൻ്റെ ജീവിതത്തിൽ യോബിൻ്റെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്നത് പോലെ യോബിൻ്റെ ജീവിതത്തിൽ അവൻ്റെ സ്തോത്രം വലിയൊരു കുറവിനെക്കുറിച്ച് എടുത്തു കാണിക്കുന്നതായി കാണുവാൻ കഴിയും. അപ്പോൾ നമുക്ക് വിശകലനമായി നമുക്ക് ചിന്തിക്കേണ്ടതായ ഒന്നാണ് ഇത്. സ്തോത്രം. ഇവിടെ 38-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സ്തോത്രം. അപ്പോൾ ഈ 38-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നീ പുരുഷനെ പോലെ അരമുറുക്കിക്കൊള്ളുക, ഞാൻ നിന്നോട് ചോദിക്കുന്ന ഈ ഉത്തരം പറയുക. സ്തോത്രം. അതിൻ്റെ 40-ാം അധ്യായം 8-ാം വാക്യം വായിക്കുമ്പോൾ, നീ എൻ്റെ ന്യായത്തെ ദുർബലപ്പെടുത്തുമോ? നീ നീതിമാനാകേണ്ടതിന് എന്നെ കുറ്റം പറയുമോ? സ്തോത്രം. അപ്പോൾ ഇയ്യോബിന് തനിക്ക് തന്നെ നീതിമാനായി തോന്നി എന്നുള്ളതാണ്. സ്തോത്രം. അവന് നീതി, ദൈവത്താൽ നീതീകരിക്കപ്പെടുന്നവൻ മാത്രമേ ദൈവസന്നിധിയിൽ നീതിമാനാകൂ.
രണ്ടുപേരൊരിക്കൽ പ്രാർത്ഥിക്കുവാൻ പോയി. ഞാൻ അവനെ പോലെയല്ലായികയാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു എന്ന് പറയുന്നു. എന്നാൽ നീതീകരിക്കപ്പെട്ടവൻ ദൈവസന്നിധിയിൽ പാപിയായി, സ്തോത്രം, എനിക്ക് സ്വർഗത്തിൽ പോലും നോക്കുവാൻ ഞാൻ യോഗ്യനല്ല എന്നുള്ളതായ മനോഭാവമുള്ളവനാണ് നീതീകരിക്കപ്പെട്ടത്. ഇവിടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം നന്മകളോ ധാരാളം ഗുണങ്ങളോ ധാരാളം ഐശ്വര്യങ്ങളോ അല്ലെങ്കിൽ ധാരാളം കഷ്ടതയോ എന്നുള്ളതല്ല വിഷയം. ദൈവം നീതീകരിക്കുന്നവനാണ് യഥാർത്ഥമായ നീതിമാൻ. യോബിൻ്റെ പോരായ്മകളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ 13-ാം അധ്യായം 26, 15-ാം അധ്യായത്തിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ സ്തോത്രം 4ഉം 5ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ 25-ാം അധ്യായത്തിൻ്റെ 4ഉം 5ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നതായി കാണുവാൻ കഴിയും. മർത്യൻ ദൈവസന്നിധിയിൽ എങ്ങനെ നീതിമാനാകും? സ്ത്രീ പ്രസവിച്ചവൻ എങ്ങനെ നിർമ്മലനാകും? ചന്ദ്രന് പോലും ശോഭയില്ലല്ലോ, നക്ഷത്രങ്ങളും തൃക്കണ്ണിന് ശുദ്ധി ഉള്ളവയല്ല. സ്തോത്രം. അതുകൊണ്ട് യോബിൻ്റെതായിരിക്കുന്ന ജീവിതത്തിൽ അവൻ്റെ കുറവുകളെ എടുത്ത് കാണിക്കുവാൻ ദൈവം പ്രപഞ്ചത്തെ വിസ്തരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പ്രപഞ്ചത്തെ ദൈവം എടുത്ത്, സ്തോത്രം, അവനോട് സംസാരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമ്മൾ വായിക്കുന്നതായ ഒരു കാര്യം 42-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, യഹോവ ഈ വചനങ്ങളെ യോബിനോട് അരുളിച്ചെയ്ത ശേഷം യഹോവ തേമാന്യനായ എലീഫസിനോട് അരുളിച്ചത്, നിന്നോടും നിന്റെ രണ്ട് സ്നേഹിതന്മാരോടും എനിക്ക് കോപം ജ്വലിച്ചിരിക്കുന്നു. ദാസനായ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായി സംസാരിച്ചിട്ടില്ല. ഇയ്യോബിൻ്റെ മാത്രമല്ല, ഇവിടെ ഇയ്യോബിനെ ആശ്വസിപ്പിക്കുവാൻ വന്നവരോടും അവരുടെയും കുറവുകളെ ദൈവം വെളിപ്പെടുത്തുകയാണ്. സ്തോത്രം. നമ്മൾ ഹല്ലേലൂയ സ്തോത്രം കാഴ്ചപ്രകാരം വിധിക്കരുത് എന്ന് തിരുവചനത്തിൽ പറയുന്നു. ദൈവം ചെയ്യുന്നതായ ദൈവിക പദ്ധതികളെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മൾ സ്തോത്രം കുറ്റമുള്ളവരായി തീരും എന്നുള്ള കാര്യം മറന്നു പോകരുത്. സ്തോത്രം. യോബിനെ 38-ാം അധ്യായത്തിൽ യോബിൻ ചുഴലിക്കാറ്റിൽ നിന്ന് യഹോവയായ ദൈവം പ്രപഞ്ചത്തിലെ വിസ്തരിക്കുകയാണ്. നീ ഹിമത്തിൻ്റെ ഭണ്ണാരത്തോളം ചെന്നിട്ടുണ്ടോ? കൽമഴയുടെ ഭണ്ണാരം നീ കണ്ടിട്ടുണ്ടോ? ഞാനവയെ കഷ്ടകാലത്തും പോരും പടയുമുള്ളതായിരിക്കുന്ന നാളിലേക്കും സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു. വെളിച്ചം പിരിഞ്ഞു പോകുന്നതും കിഴക്കൻ കാറ്റുകൊണ്ട് ഭൂമിമേൽ വ്യാപരിക്കുന്നതുമായ വഴിയേത് എന്നറിയാമോ? ഭൂമിയുടെ വിശാലത നീ ഗ്രഹിച്ചിട്ടുണ്ടോ? വെളിച്ചം വസിക്കുന്ന സ്ഥലമേതെന്ന് നിനക്കറിയാമോ? ഇങ്ങനെ തുടങ്ങി കാർത്തികയുടെ ചങ്ങല കോർക്കാമോ? സ്തോത്രം. മകയിരത്തിൻ്റെ ബന്ധനങ്ങൾ, ആകാശത്തിൻ്റെ നിയമങ്ങളെ നീ അറിയുന്നുവോ? സ്തോത്രം. ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ ദൈവം ഇയ്യോബിനോട് ചോദിക്കുകയാണ്. അവൻ നേരുള്ളവനാണ്, നിഷ്കളങ്കനാണ്, ദോഷം വിട്ടകലുന്നവനാണ്. സ്തോത്രം. ദൈവഭക്തനാണ്. എന്നാൽ അവന് എൻ്റെ കുറവുകളെ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. 31-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ജോബിൻ്റെ പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെയാണ്, സ്തോത്രം: ഞാൻ ആദാമിനെ പോലെ ലംഘനം മൂടി എൻ്റെ അകൃത്യം മാറിടത്ത് മറച്ച് വെച്ചിരുന്നെങ്കിൽ. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ഹല്ലേലൂയ ലംഘനങ്ങൾ മൂടിയില്ല എങ്കിലും നമ്മളുടെ സ്തോത്രം മനോഭാവം അന്തരംഗങ്ങളെ അറിയുന്ന ദൈവത്തിന് അറിയാം. സ്തോത്രം. 32-ാം ഒന്നാം അധ്യായമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ 32 അധ്യായത്തിൽ പറയുകയാണ്, അങ്ങനെ ഇയ്യോബ് തനിക്ക് തന്നെ നീതിമാനായി തോന്നിയതുകൊണ്ട് ഈ മൂന്ന് പുരുഷന്മാർ അവനോട് വാദിക്കുന്നത് മതിയാക്കി. സ്തോത്രം. 4-ാം അധ്യായത്തിൻ്റെ 17-ൽ സ്തോത്രം, ഒരാത്മാവ് അവൻ്റെ മേൽ വന്നു, അവിടെ വന്നു. സ്തോത്രം. ഒരു ഗൂഢവചനമെത്തി. സ്തോത്രം. അവനോട് സംസാരിച്ചു, മർത്യൻ ദൈവത്തിലും നീതിമാനാകുമോ? ദൈവം പ്രസാദിക്കുന്നതായ നാല് കാര്യങ്ങൾ അവൻ്റെ ഹല്ലേലൂയ സ്തോത്രം ജീവിതത്തിലുണ്ടായിരുന്നു. 29-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവൻ്റെ ശ്രേഷ്ഠതയുടെ മഹത്വം നമുക്ക് വർണ്ണിക്കുവാൻ പറ്റാത്തവണ്ണം, നമുക്ക് ചിന്തിക്കുവാൻ പറ്റാത്തവണ്ണം അപ്പുറമായിരുന്നു.
എന്നാൽ നീതിമാനെ ശുദ്ധീകരിച്ച് പൊന്നിനെ പോലെ പുറത്താക്കി കളങ്കങ്ങളെ തീർത്ത് ശുദ്ധീകരിച്ച് പുറത്തു കൊണ്ടുവരുന്നതായ ഒരു ഭാഗം നമുക്കിവിടെ കാണുവാൻ കഴിയും. പ്രിയരെ, അതുകൊണ്ട് അതിൻ്റെ 32-ാം അധ്യായം 40-ാം അധ്യായം 8-ാം വാക്യങ്ങൾ, 42:3, 40:11 നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഇതുപോലെ ഇയ്യോബ് എന്തായിരുന്നു വിഹിതമായത് സംസാരിച്ചത് എന്നും ദൈവത്തെക്കുറിച്ച് സ്തോത്രം നമുക്ക് മനസ്സിലാക്കേണ്ടതുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, ദൈവം പ്രപഞ്ചത്തിലൂടെ വിസ്തരിച്ചപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് ജോബിനോട് സംസാരിച്ചപ്പോൾ സ്തോത്രം, ഇയ്യോബ് 42-ാം അധ്യായത്തിൽ അതെ ഹല്ലേലൂയ സ്തോത്രം ഇവിടെ പറയണം, ഞാൻ എന്താണ് നിനക്ക് സകലതും കഴിയുമെന്ന് നിന്റെ ഉദ്ദേശം ഒന്നും അസാധ്യമല്ല എന്ന് ഞാൻ അറിയുന്നു. അറിവ് കൂടാതെ ആലോചനയെ മറിച്ച് കളയുന്ന ഒരുവൻ ആർ? അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാതെ വണ്ണം അത്ഭുതമേറിയത് ഞാൻ തിരിച്ചറിയാതെ പറഞ്ഞുപോയി. സ്തോത്രം. അപ്പോൾ ജോബ് പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങളിൽ തിരിച്ചറിവില്ലാതെ പറഞ്ഞതായ ധാരാളം കാര്യങ്ങളുണ്ട് എന്നും നമുക്ക് കാണുവാൻ കഴിയും. വിഹിതമായി സംസാരിച്ചതുപോലെ തിരിച്ചറിയാതെ പറഞ്ഞതായ ചില കാര്യങ്ങളുണ്ട്. ആത്മീക മണ്ഡലത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നാം തിരിച്ചറിയാതെയും പറയുന്നു. അതുകൊണ്ട് തിരിച്ചറിവിൻ്റെ ആത്മാവ് നമ്മളിൽ ഉണ്ടാകണം. അവിടെ ഹല്ലേലൂയ സ്തോത്രം, യോബ് ഹല്ലേലൂയ സ്തോത്രം തന്നെ തന്നെ മനസ്സിലാക്കി താഴ്ത്തുന്നതായി കാണുവാൻ കഴിയും. തന്നെ തന്നെ ശോധന ചെയ്ത് പോരായ്മകളെ മനസ്സിലാക്കുന്നതായി കാണും. തന്നെ തന്നെ താഴ്ത്തുന്നതായി കാണുന്നു. എൻ്റെ പ്രിയരെ, നമ്മൾ വിശ്വാസത്തിൽ പലതും അറിവുള്ളവരായിരിക്കാം, പല നന്മകൾ നമുക്ക് ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മുടേതായിരിക്കുന്ന ആത്മീക ജീവിതത്തിൽ അറിവ് കേടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ നമ്മളുടെ അറിവുകേടുകൾ നമ്മളെ സ്തോത്രം ദൈവത്തിൻ്റെ ഹല്ലേലൂയ ഇഷ്ടത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഇടവരുത്തുന്നുണ്ടോ എന്നുള്ള ഒരു ഹിതപരിശോധന യോബിനെ പോലെ നമുക്ക് ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം പെട്ടെന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് സ്തോത്രം 9-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ യോബിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ സ്തോത്രം നമുക്ക് ഹല്ലേലൂയ 8-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ തനിച്ച ആകാശത്തെ വിരിക്കുന്നു, സമുദ്രത്തിലെ തിരമാലകളിന്മേൽ അവൻ നടക്കുന്നു. ഞാൻ പിതാവിലും പിതാവെന്നിലുമെന്ന് നിങ്ങൾ എൻ്റെ പ്രവൃത്തി നിമിത്തം നിങ്ങൾ മനസ്സിലാക്കുവിനെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ പിതാവിലും പിതാവെന്നിലുമെന്ന്. അവൻ തനിച്ച് സ്തോത്രം ആകാശത്തെ വിരിക്കുന്നു. പിന്നെ ഈ നമ്മൾ സങ്കീർത്തനങ്ങളിലൂടെയോ ലേഖനങ്ങളിലൂടെയോ സുവിശേഷങ്ങളിലൂടെയോ പ്രവാചക സൂക്തങ്ങളിലൂടെയൊക്കെയും സ്തോത്രം അവന് സമനായി ആരെങ്കിലും ഉണ്ടായിരുന്നോ അവൻ്റെ സൃഷ്ടിയിൽ എന്ന് നമുക്ക് വിശകലനമായൊരു പഠനം പിന്നീട് നമുക്ക് സ്തോത്രം ചിന്തിക്കാമെന്ന് ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അവൻ തനിച്ചാകാശത്തെ വിരിക്കുന്നു, സമുദ്രത്തിലെ തിരമാലകളിന്മേൽ അവൻ നടക്കുന്നു. യേശുവും എന്ത് ചെയ്യുകയാണ്? നാലായാമത്തിൽ തിരമാലകളുടെ മേൽ നടക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. 107-ാം സങ്കീർത്തനത്തിൻ്റെ 7-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് സ്തോത്രം മറ്റൊരു സംഭവത്തെ നമുക്ക് കാണുവാൻ കഴിയും. 77-ാം സങ്കീർത്തനത്തിൻ്റെ 19-ാം വാക്യവും നമുക്ക് സ്തോത്രം കാണുവാൻ കഴിയും. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമെന്ന് നിങ്ങൾ വിശ്വസിപ്പിൻ, എൻ്റെ പ്രവൃത്തി നിമിത്തം എന്നിൽ വിശ്വസിപ്പിൻ. ഞാൻ തന്നെയാണ് അവൻ. സ്തോത്രം. ഈ ഒരു അറിവ് നമുക്ക് സ്തോത്രം ഉണ്ടാകണം. യോബിന് സ്തോത്രം നീതിമാനാണ്, നിഷ്കളങ്കൻ, ദോഷം വിട്ടകലുന്നാണ്, ദൈവഭക്തനാണ്. എങ്കിലും സ്തോത്രം ദൈവത്തെക്കുറിച്ചുള്ളതായ അറിവ്, അവൻ ജ്ഞാനിയായിരുന്നു, മഹാനായിരുന്നു, ധനവാനായിരുന്നു, ഇതെല്ലാം ശരിയായിരുന്നുവെങ്കിലും ചില അറിവുകേടും അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ പോരായ്മയെ 38-ാം അധ്യായം തൊട്ട് പ്രപഞ്ചത്തിൻ്റെ വിസ്താരങ്ങൾ, പ്രപഞ്ചത്തെക്കുറിച്ച് വിസ്തരിക്കുമ്പോൾ ഇയ്യോബിൻ്റെ ജ്ഞാനം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ നിന്നുമായി നോക്കുമ്പോൾ ഇവിടെ അതുകൊണ്ട് ഏറെ ജ്ഞാനികളില്ല, നിസ്സാരമാണെന്ന് അവന് ബോധ്യം വന്നു. സ്തോത്രം. ദൈവം ഒരുത്തനെ നീതീകരിക്കുന്നത് എങ്ങനെയെന്ന് വന്നവർ ചില ന്യായവാദങ്ങൾ കൊണ്ട് തിരുവചനത്തിലൂടെ അവനെ ഭ്രമിപ്പിക്കുമ്പോൾ സ്തോത്രം, നാം അറിയാത്ത ചില നന്മ കണ്ടുകൊണ്ട് ദൈവം നമ്മളെ ന്യായീകരിക്കുന്നതും നമുക്ക് പുസ്തകത്തിൻ്റെ ആദ്യം നമുക്ക് കാണുവാൻ കഴിയും. ഇതൊന്നും നമ്മുടെ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുമ്പോൾ ചില സംഭവ വികാസങ്ങൾ നമ്മളെ, സ്തോത്രം, ഈ തിരുവചനത്തിൻ്റെ കഷ്ടതകൾ നീതിമാൻ എന്തുകൊണ്ട് എല്ലാം നന്മയ്ക്കായി എന്ന് നമ്മളെ ഉത്ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഏകസത്യ ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, സ്തോത്രം, അതിൽ നമുക്ക് കാണുന്നത്, സ്തോത്രം, ജോബിൻ്റെ പുസ്തകം 23:13 നമ്മൾ വായിക്കുമ്പോൾ, എബ്രായ ലേഖനം 13:8 നമ്മൾ വായിക്കുമ്പോൾ, യെശയ്യാപ്രവചനമൊക്കെയും വായിക്കുമ്പോൾ, സ്തോത്രം, അവൻ അനന്യനാണ്. സ്തോത്രം, അവൻ അനന്യനാണ്. ഏകസത്യദൈവമേ ഉള്ളൂ. ഏകസത്യദൈവമായ നിന്നെ നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. സ്തോത്രം. അതുകൊണ്ടാണ് അപ്പോസ്തലപ്രവൃത്തി 2:38 പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. സ്തോത്രം. യേശു ക്രിസ്തു ആണ് ജോബിൻ്റെ പുസ്തകത്തിൽ നിഴലായി നിൽക്കുന്ന ആ വീണ്ടെടുപ്പുകാരൻ. ആ വീണ്ടെടുപ്പുകാരൻ ഒരുവനത്രേ. സ്തോത്രം. അവൻ വീണ്ടെടുപ്പുകാരനാണ്. സദൈവം വീണ്ടെടുപ്പുകാരനാണ്. സ്തോത്രം. യേശു വീണ്ടെടുപ്പുകാരനാണ്. അവൻ അനന്യനാണ്. സ്തോത്രം. അവൻ തിരമാലകളിന്മേൽ നടക്കുന്നവനാണ്. സ്തോത്രം. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണ്, ഞാനും പിതാവും ഒന്നാണ്. ഇപ്പം പ്രപഞ്ചത്തിലൂടെ ദൈവത്തിൻ്റെ, സ്തോത്രം, മഹത്വത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്, സ്തോത്രം, ഇയ്യോബിനോട് സംസാരിക്കുമ്പോൾ ഇയ്യോബിന് തൻ്റെ കുറവുകളെ മനസ്സിലായി. അതുപോലെ ഇയ്യോബിനെ ശുശ്രൂഷിപ്പാനും സ്നേഹിപ്പാനും അവൻ്റെ കൂടെ കഷ്ടമനുഭവിപ്പാനും അവനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന തൻ്റെ ഭക്തന്മാരുടെ കുറവും അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയരെ, നാം ആരെയും ന്യായം വെറുതെ വിധിക്കരുത്. ദൈവം സകലതും അറിയുന്നവനാണ്. ദൈവം സകലതും കാണുന്നവനാണ്. ദൈവം ഓരോ ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനാണ്. ദൈവം തൻ്റെ മക്കളെ എങ്ങനെയാണ് ദൈവം നീതീകരിക്കുന്നത് എന്ന്, സ്തോത്രം, അറിയാതെ നാം ആരെയും വെറുതെ കുറ്റപ്പെടുത്തരുത് എന്ന് ഓർമ്മപ്പെടുത്തുക.
ഏകസത്യ ദൈവത്തെക്കുറിച്ചുള്ള അറിവും പരിജ്ഞാനവും യോബിന് തന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് സ്തോത്രം ബോധ്യമില്ലാതിരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ബോധ്യമില്ലാത്ത പല വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ദൈവവചനം പരിശോധിച്ച് സത്യത്തിലേക്ക് നയിക്കുവാൻ കൃപാലുവായ ദൈവം ഈ വചനങ്ങളെ കൊണ്ട് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. യേശുവിന് നന്ദി.